അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറെ പ്രതീക്ഷയോടെ അറബിയുമ്മയും തലാലുമതാ കേരളത്തിൻ്റെ മണ്ണിലേക്ക്. അറേബ്യ വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ തന്നെ അറബിയുമ്മക്ക് വല്ലാത്തൊരു ടെൻഷൻ തന്നെയാണ്, പ്രത്യേകിച്ച് മദീന വിട്ടു പോകുമ്പോൾ. പക്ഷേ പോയേ തീരൂ, ചില കാര്യങ്ങളെല്ലാം നിർവഹിക്കുവാനുണ്ട്. അതും ഞാൻ വാക്ക് കൊടുത്ത കുറച്ച് കാര്യങ്ങൾ. അത് മാത്രമല്ല, എൻ്റെ Noor Fathima യെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന് ഞാൻ പോയേ പറ്റൂ. ഏറ്റവും സുരക്ഷിതമായ കൈകൾ, അത് അവളിലേക്ക് എത്തണം. അത് ഏറ്റവും നല്ലത്. എനിക്ക് വിശ്വാസം വരുന്നത് അത് എന്നെ തന്നെയാണ്. അവളെ കൊണ്ടുവരാൻ ഞാൻ തന്നെ പോകണം. ഇനി സമയമില്ല. ലഗേജുകളെല്ലാം അവർ സെറ്റാക്കി വീട്ടിൽ നിന്നിറങ്ങി അത്യാവശ്യം പറയേണ്ടവരോടൊക്കെ യാത്ര പറഞ്ഞു. എങ്കിലും എവിടേക്കാണെന്ന് വല്ലാതെ അങ്ങ് വെളിപ്പെടുത്തിയിട്ടില്ല. അതൊരു പക്ഷേ വലിയ അപകടം സൃഷ്ടിക്കും എന്ന് കരുതിയിട്ട് തന്നെ അറബിയുമ്മയും തലാലും അധിക രഹസ്യമൊന്നും പുറത്തുവിടാതെയാണ് കേരളത്തിലേക്ക് പുറപ്പെടുന്നത്. എയർപോർട്ട് ലക്ഷ്യമാക്കി അവർ നീങ്ങി. ഡ്രൈവറായിട്ടുള്ളത് അക്ബറാണ്. അറബിയുമ്മ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി, അക്ബർ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയണം. അതുമാത്രമല്ല, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒരു പക്ഷെ അവർക്ക് പറയാൻ മടിയാണെങ്കിൽ അക്ബർ ചോദിക്കണം. അതിനനുസരിച്ചുള്ള സംഭവങ്ങളെല്ലാം നീ അവിടെ എത്തിക്കണം. അറബിയുമ്മ, അത് നിങ്ങൾ വിഷമിക്കണ്ട, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. അല്ല, നിങ്ങളെ എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്? അത് അക്ബർ, അത് ഞാൻ പറയാം. അതായത് എനിക്ക് കേരളത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുവാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടൊരു പക്ഷേ ആയിരിക്കും, അതല്ല ചിലപ്പോൾ അതിന് മുമ്പ് വരാനും ചാൻസ് ഉണ്ട്. അക്ബർ, ഫിനാൻഷ്യലായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടായാലും എന്നെ അറിയിക്കണം കേട്ടോ, യാതൊരു മടിയും കാണിക്കരുത്. ആവശ്യത്തിന് അറബിയുമ്മ നിങ്ങൾ തന്നല്ലോ, അതിനപ്പുറത്തേക്കായിട്ട് ഇനി അല്ല, അങ്ങനെയല്ല. അതായത് ക്യാഷിൻ്റെ കാര്യമൊക്കെ ആകുമ്പോഴേ തന്നെ നമുക്ക് വിചാരിച്ച പോലെയാവില്ല കാര്യങ്ങളൊക്കെ, അതൊക്കെ പല രീതിയിലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് എന്ത് വേണമെങ്കിലും അറിയിക്കണം. ഇനിയിപ്പോൾ എന്നോട് പറയാൻ പ്രയാസമാണെങ്കിൽ തലാലിനോട് പറഞ്ഞോളൂ. പക്ഷെ അതിനേക്കാളും ഏറ്റവും നല്ലത് കൂടുതലായി ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഞാൻ തന്നെയാണ്. അക്ബർ, എയർപോർട്ട് എത്താനായില്ലേ? അതെ അറബിയുമ്മ, എത്തിത്തുടങ്ങി. പിന്നെ വീടിൻ്റെ കാര്യമെല്ലാം നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ലല്ലോ അറബിയുമ്മ, നിങ്ങൾ വിഷമിക്കണ്ട. അക്ബർ, വീടിനെ കുറിച്ചോ അതൊന്നും എനിക്ക് വിഷമമില്ല. പക്ഷേ വീട്ടിലുള്ള ആളുകളെ കുറിച്ചാണ് എനിക്ക് ടെൻഷന്. അതായത് അതിഥികളായിട്ട് മദീനയിൽ നിന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ എയർപോർട്ട് എത്തുന്നു.
വണ്ടിയിലുള്ള ലഗേജും കാര്യങ്ങളും എല്ലാം അക്ബറും തലാലും കൂടി അതാ ഇറക്കി വെക്കുന്നു. അറബിയുമ്മക്ക് ഈ യാത്രയിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അതായത് തിരിച്ചു വരുമ്പോൾ എൻ്റെ Noor Fathimaയും ഉണ്ടാവുമല്ലോ എന്നാലോചിച്ച്. അങ്ങനെ അതാ അക്ബറിനോട് യാത്ര പറഞ്ഞ് തലാലും അറബിയുമ്മ ഫ്ലൈറ്റിൽ കയറുന്നു. ഫ്ലൈറ്റിൽ കയറി പുറത്തേക്ക് നോക്കിയപ്പോൾ അറബിയുമ്മക്ക് വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നു. അത് കാരണം മറ്റൊന്നുമല്ല, Medina വിട്ടിട്ട് പോവാണല്ലോ എന്നാലോചിച്ച്.
We ask you to direct your full in front of you. Yes, may we have your attention, please? We will now demonstrate the safety features of this aircraft. Your safety is our utmost concern, as the safety features may differ from other aircrafts. We ask you to direct your full attention to the cabin crew in front of you.
പക്ഷെ തിരിച്ചു വരും. തലേ ദിവസമാണ് മദീന റൗളയിൽ പോയത്. മുത്ത ഹബീബിനോട് സലാം പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോന്നത്. പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എല്ലാ പ്രശ്നങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കണേ, യാത്രകൾ സഫലമാക്കി തരണേ, റാഹത്തോടുകൂടി ഇസ്സത്തോടുകൂടി നല്ല രീതിയിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ റെഡിയാക്കി തരണേ റഹ്മാനെ. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അറബിയുമ്മ വിൻഡോയ്ക്കടുത്തുള്ള സീറ്റിലാണ് ഇരിക്കുന്നത്. മോനെ തലാൽ, മോൻ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ. ഹേയ്, അത് വേണ്ടുമ്മ. തലാൽ, എനിക്ക് ഈ വിൻഡോ സീറ്റ് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. അതെന്ത് പറ്റിയുമ്മ? നിന്റെ പിതാവിൻ്റെ കൂടെ ഞാൻ യാത്രകൾ പോകുമ്പോൾ എന്നെ എപ്പോഴും ഈ വിൻഡോയ്ക്കടുത്തായിരിക്കും നിന്റെ പിതാവ് ഇരുത്തുക. കാരണം എന്നോട് പറയും, നിനക്ക് കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ലത് അതായിരിക്കുമെന്ന്. പക്ഷേ ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് കാഴ്ച? ആ ഇറങ്ങുമ്പോഴും പൊങ്ങുമ്പോഴും മാത്രമുള്ള ആ ഒരു വ്യൂ, അത് കഴിഞ്ഞാൽ പിന്നെ മേഘപാളികൾക്കിടയിലൂടെയുള്ള ആ ഒരു യാത്ര. ആദ്യമൊക്കെ എനിക്കതൊരു അത്ഭുതമായിരുന്നു. പിന്നീടതങ്ങോട്ട് ശീലമായി. സത്യം പറഞ്ഞാൽ തലാൽ, ഞാൻ ഓർക്കുന്നു നിന്റെ പിതാവിനെ ഈ ഒരു സമയത്ത്. ഉമ്മ, സാരമില്ല, പടച്ച റബ്ബ് ഉപ്പയുടെ ഖബറിടം സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അറബിയുമ്മ കണ്ണുകൾ തുടച്ചു. മോനെ, നീ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയില്ലേ? ആ ഉമ്മ, അതെല്ലാം ഞാൻ ചൊല്ലിയിട്ടുണ്ട്. മോനെ, അതെപ്പോഴും ചൊല്ലണം. അതായത് നമ്മുടെ യാത്ര എങ്ങനെയാണ് അവസാനിക്കുക അല്ലെങ്കിൽ എങ്ങോട്ടാണ് എത്തുക എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചതുപോലെ ചിലപ്പോൾ കാര്യങ്ങളും പറയാൻ പറ്റില്ല. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് കാക്കട്ടെ. അപ്പോൾ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. പഠിച്ചോനെ അള്ളാഹ്, നിന്റെ സുരക്ഷ ഞങ്ങൾക്ക് നീ നൽകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ നമ്മൾ ഭയക്കുന്നത്? ഫ്ലൈറ്റ് പൊങ്ങാൻ ഇനി വെറും അഞ്ച് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. തലാൽ, നിനക്ക് പേടിയുണ്ടോ? ഉമ്മ, എന്തിനെ? ആദ്യമൊക്കെ പേടിയായിരുന്നു പൊങ്ങുമ്പോഴൊക്കെ, പക്ഷേ ഇപ്പോഴങ്ങനെയൊന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്ര സഫലമാക്കട്ടെ. അറബിയുമ്മയും തലാലും അതാ ഉയർന്നു പൊങ്ങുന്നു.
മോനെ തലാൽ, എത്ര മനോഹരമാണല്ലേ ആ കാഴ്ചകൾ കാണാൻ. ശരിക്കും മാലമുത്തുകൾ കോർത്തിട്ടതുപോലെ. മോനെ, എത്ര ഒരു അത്ഭുതമാണ്. അള്ളാഹുവിൻ്റെ ഒരു ഖുദ്റത്ത് തന്നെ. അല്ലെങ്കിൽ ഇത്രയധികം ഹൈറ്റിലൂടെ ആ ഒരു ഫ്ലൈറ്റ് പോകുന്ന ആ ഒരു രംഗം. ഉമ്മ, ഇതിനേക്കാളും വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇനിയും വരുമല്ലോ. എന്തൊക്കെ തന്നെയായാലും യാത്ര ചെയ്യാൻ ബെസ്റ്റാണല്ലേ. ആ മോനെ, ആ കാറിലൊക്കെ ഇരിക്കുന്നൊരു ഫീൽ തന്നെ. അല്ലാതെ ഉമ്മ കടലിൻ്റെ മുകളിലൂടെ നമ്മുടെ ഫ്ലൈറ്റ് പറക്കുമ്പോൾ ഉമ്മാക്ക് ഭയം വരുമോ? മോനെ, എന്തിന്, പടച്ച റബ്ബിൻ്റെ ഭൂമിയാണ്. എല്ലാം അവൻ വിചാരിക്കുന്നത് പോലെ മാത്രമേ വരികയുള്ളൂ. അതെന്തൊക്കെ തന്നെയായാലും എങ്കിലും നമ്മൾ സുരക്ഷിതത്വത്തിന് വേണ്ടി ചെല്ലുവാനുള്ള ദുആകളും ദിക്റുകളും ഒക്കെ ചെല്ലുക. അതായത് ഇതിലൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് അള്ളാഹുവിൻ്റെ പ്രീതിയോടുകൂടി മരിക്കണം, ഈമാനോടുകൂടി മരിക്കണം. എപ്പോഴും ഉറങ്ങുന്ന സമയത്തൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് ഇരിക്കണം. മോനെ, എത്ര മനോഹരമാണല്ലേ ആ കാഴ്ചകൾ. അതേ ഉമ്മ, വല്ലാത്തൊരു ഭംഗി തന്നെ. ഉമ്മ, അത് രാത്രി ആയതുകൊണ്ടാണ് ഇത്രയധികം ഭംഗിയിൽ കാണുന്നത്. വലിയ വലിയ അമ്പരചുംബികളായ ഫ്ലാറ്റുകളും കൊട്ടാരങ്ങളൊക്കെയാണ് ആ കാണുന്നത്. പക്ഷേ അതെല്ലാം എത്രയോ താഴ്ചയിൽ. പടച്ച റബ്ബിന് എല്ലാത്തിനും ഒരു നിമിഷം മതിയല്ലോ. അറബിയമ്മയും തലാലും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് ഫ്ലൈറ്റ് യാത്ര തുടരുകയാണ്. അല്ലുമ്മ, എന്താണ് ഇപ്പം ഇന്ന് പ്ലാനിങ്? മോനെ, അതെല്ലാം ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതായത് Noor Fathima യും ഉസ്താദും താമസിക്കുന്ന തൊട്ടടുത്തായിട്ടുള്ള ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റിലാണ് നമ്മൾ എത്തുന്നത്. അല്ല ഉമ്മി, പിന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞോ? ഹേയ് ഇല്ല മോനെ, അതൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യവുമില്ല. നമ്മൾ പോകുന്നു, റൂമെടുത്ത് താമസിക്കുന്നു, പിന്നെ സർപ്രൈസായിട്ട് അതങ്ങനെയൊക്കെ പോകാം. പിന്നെ ആദ്യമേ പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും നമ്മൾ വരിക എന്നൊക്കെ പറയുമ്പോൾ അവർക്കതൊരു പ്രയാസമായിരിക്കും. എന്ത് കൊടുക്കണം, എന്തുണ്ടാക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ച്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് പോയി വരണം ഇൻഷാ അല്ലാ. അതിന് ആദ്യമായി നമ്മുടെ Noor Fathima ക്കൊരു സർപ്രൈസ് കൊടുക്കണം. എന്താ ഉമ്മ, ഈ ഒരു സമയത്ത് എന്തിനാ മോനെ ഒരിക്കലും ഭയപ്പെടുത്തുകയല്ല. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ അത് വളരെയധികം വിചിത്രമായതായിരിക്കും. നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ തലാലിനും കേരളത്തിലേക്ക് എത്താൻ വളരെയധികം കൊതിയാവുകയാണ്. കാരണം ഉമ്മയുടെ ഓരോ പ്ലാനിങ് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ തലാല് വിചാരിക്കാണ്, പടച്ച റബ്ബേ, എൻ്റെ ഉമ്മയുടെ ഓരോ കാര്യങ്ങൾ. ഉമ്മ എന്തൊക്കെ തന്നെ വിചാരിച്ചാലും അത് പെട്ടെന്ന് തന്നെ ഉമ്മാക്ക് സെറ്റാക്കണം. അതാണ് ഉമ്മയുടെ ആഗ്രഹം. എന്തൊക്കെ തന്നെയായാലും കേരളത്തിൽ ജീവിച്ചിരുന്ന ഒരു പെണ്ണ് സൗദി അറേബ്യയിലേക്ക് വന്നു. അവിടെ നിന്ന് നാഫി ഉസ്താദിനെ കല്യാണം കഴിക്കുവാൻ ഉള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും അതാ എൻ്റെ ഉമ്മച്ചി റെഡിയാക്കി കഴിഞ്ഞു. വളരെയധികം പ്രൗഢഗംഭീരമായ നിക്കാഹായിരുന്നു അവിടെ നടന്നിരുന്നത്. എല്ലാം ഉമ്മയുടെ ഒരു കഴിവ് തന്നെ, മാഷാ അല്ലാ.
പടച്ച റബ്ബേ, ഇങ്ങനെയൊരു ഉമ്മയെ എനിക്ക് നൽകിയത് വല്ലാത്തൊരു ഭാഗ്യം തന്നെ. മോനെ തലാൽ, നീ എന്താ ആലോചിക്കുന്നത്? അല്ലുമ്മ, ഉമ്മയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നേ. അതല്ലേ ഒറ്റയ്ക്ക് എന്തെല്ലാം ഒന്ന് ചെയ്ത് കാണിച്ചു കൂട്ടണം, അതും ഉപ്പയില്ലാത്ത സ്ഥിതിക്ക്. മോനെ, അതിനുള്ള ധൈര്യമെല്ലാം പടച്ച റബ്ബ് എനിക്ക് തന്നു, അൽഹംദുലില്ലാ. ഉമ്മ, നമ്മളിപ്പോൾ എവിടെയാണെന്നറിയാമോ ഉമ്മാക്ക്? മോനെ, ഇപ്പോൾ നമ്മളിതാ ആകാശത്തിനുള്ളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യല്ലേ. എന്താലേ പഴയ കാഴ്ചകളെല്ലാം മറഞ്ഞു. ഇപ്പോഴുള്ളത് നമ്മുടെ വിമാനച്ചിറകിലെ ആ ഒരു കാഴ്ചകൾ മാത്രമാണ്. മോനെ, നമ്മളവിടെ എത്തുമ്പോഴേക്ക് ആ ഏകദേശം പുലർച്ചെ ആ സുബഹിൻ്റെ ഒരു സമയത്തൊക്കെ ആയിരിക്കും എത്തുക ഇൻഷാ അല്ലാ. അവിടെ നിന്ന് ടാക്സി പിടിച്ച് വേഗം നമുക്ക് പുറപ്പെടണം നമ്മൾ ബുക്ക് ചെയ്ത ആ ഒരു ഫ്ലാറ്റിലേക്ക്. അത് ഏകദേശം പള്ളിയുടെ നിയറാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ബുക്ക് ചെയ്തു. എൻ്റെ ഉമ്മ വല്ലാത്തൊരു ആൾ തന്നെയാണ്, എല്ലാം സെറ്റിലാക്കിയല്ലോ. മോനെ, എനിക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. മോനെ, നീ പിറന്നത് മുതൽ എനിക്ക് നിൻ്റെ ഉപ്പയെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും അത് ഞാൻ ഏറ്റെടുക്കേണ്ട അവസ്ഥ തന്നെയായി. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും എനിക്ക് ശ്രദ്ധിച്ചേ പറ്റൂ. അതിലെന്താ ഈ യാത്രയും ടിക്കറ്റും കാര്യങ്ങളും അതൊക്കെ, അതുപോലെ താമസ സൗകര്യം നമുക്ക് എവിടെ വേണമെങ്കിലും എന്തൊക്കെ വേണമെങ്കിലും കണ്ടുപിടിക്കാനും നോക്കാനും എല്ലാത്തിനുമായി ഇപ്പോൾ ഗൂഗിളുണ്ടല്ലോ, അതിലെല്ലാം ഉണ്ടാവുമല്ലോ. ആ ശരിയാണ് ഉമ്മ പറയുന്നത്. അതെ, ഉമ്മ അല്ലെങ്കിലും പല കാര്യങ്ങളും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മോനെ, എല്ലാ എല്ലാത്തിനെ കുറിച്ചുള്ള കറക്റ്റ് ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് അതിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഗൂഗിളിലേക്ക് പോകുന്നത്. മോനെ, ഒന്ന് മയങ്ങുന്നെങ്കിൽ മയങ്ങിക്കോ. ഏകദേശം അഞ്ച് മണിക്കൂർ യാത്രയുണ്ടല്ലോ. ഇപ്പോഴിതാ ഒരു മണിക്കൂർ പിന്നിടുന്നേ ഉള്ളൂ. ഉമ്മ, എന്താ മോനെ? അല്ലേ, അവരെ ഒന്ന് അറിയിച്ചാൽ മതിയായിരുന്നു. അതെന്തിന്? എന്നാൽ വലിയൊരു സ്വീകരണമായിരിക്കും അവിടെ ഉണ്ടാവുക. എന്താ മോനെ, നമ്മൾ ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി നമ്മൾ ആഗ്രഹിച്ചതെല്ലാം പൂർത്തിയാക്കി കൊടുക്കുക എന്നതാണ് ഉദ്ദേശം. തലാലും ഉമ്മയും വിമാനയാത്രയിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോനെ തലാൽ, എന്താ ഉമ്മ? അത് നമുക്ക് Noor Fathima യെ ഡെലിവറിക്ക് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് എൻ്റെ കുട്ടിക്കും ഒരു പെണ്ണ്. ഉമ്മ, ഇപ്പം അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ട. എന്തൊക്കെ തന്നെയായാലും Noor Fathima യുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നാലല്ലേ സമാധാനമുള്ളൂ. ഹോ, എൻ്റെ പൊന്നുമോനിപ്പോൾ ഒരു ആങ്ങളയുടെ ഉത്തരവാദിത്തമെല്ലാം ഏറ്റെടുത്തിരിക്കുന്നില്ലേ? അതേ ഉമ്മ, എനിക്കുമില്ലല്ലോ ഒരു പെങ്ങളും ഒന്നും. അനിയത്തിയായും ജ്യേഷ്ഠത്തിയായും എല്ലാ രീതിയിലും ഞാൻ അവളെ കാണുന്നു. എനിക്ക് അവളോട് ബഹുമാനവും സ്നേഹവുമാണുമ്മ, സത്യമായിട്ടും. മോനെ, അത് തന്നെയാണ് വേണ്ടത്. ഉമ്മ, പിന്നെ മനാഫ്, നോ, അതിനെക്കുറിച്ച് ഇപ്പോൾ മിണ്ടണ്ട. ഇപ്പോൾ അതിനുള്ള മൂടല്ല. ഒരു പക്ഷേ ഞാനിതിപ്പോൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ കൂടും. പിന്നീട് എന്തൊക്കെ തന്നെയായാലും എൻ്റെ മോളെ വിചാരിച്ചിട്ടാണ് ഞാൻ, അല്ലെങ്കിൽ അവനോട് അപ്പപ്പോൾ തന്നെ പടപൊരുതിയിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും Noor Fathimaയുടെ കാര്യമെല്ലാം റാഹത്താകട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏതൊരു പ്രവൃത്തിക്കും ഇറങ്ങുന്നുള്ളൂ. അതല്ല, അതിനു മുമ്പ് വല്ല തെറ്റും ചെയ്യുന്ന തെളിവുകളുണ്ടെങ്കിൽ പിന്നെ അവനെ വെച്ചേക്കില്ല. ഉമ്മ, അതൊക്കെ വിടാം. നമുക്ക് നല്ല കഥകൾ പറഞ്ഞ് ഒരു മൂന്നാല് മണിക്കൂർ യാത്രയുണ്ട്. മോനെ തലാൽ, നീ ഉറങ്ങിക്കോ. പിന്നെ രാത്രി സമയമല്ലേ, ഇഷ്ടം പോലെ കിടന്നുറങ്ങാലോ. ബാക്കി പിന്നെ റൂമിൽ ചെന്നിട്ടാക്കാം, അതായിരിക്കും നല്ലത്. ആ ഫ്ലൈറ്റ് യാത്രയിൽ അറബിയുമ്മയും തലാലും അതാ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. അറബിയുമ്മയുടെ സ്വപ്നങ്ങൾ അതാ ഉണരുന്നു. തന്നെ കാത്തു നിൽക്കുന്നു തൻ്റെ Noor Fathima. എന്നെ വന്ന് അവൾ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു. എൻ്റെ Noor Fathima എന്ന് പറഞ്ഞ് അറബിയുമ്മയും. പക്ഷേ അതൊരിക്കലും യാഥാർത്ഥ്യമായിരുന്നില്ല. അവനൊരു സ്വപ്നലോകത്തായിരുന്നു. പുലർച്ചെ അഞ്ച് മണിയാകുമ്പോഴാണ് കരിപ്പൂർ എയർപോർട്ടിൽ അറബിയുമ്മയും തലാലും ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അവരെ സ്വീകരിക്കാൻ ആരുമില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ അവർ വരുന്നുണ്ട് എന്നറിഞ്ഞാൽ തന്നെ ആളുകൾ കൂടും ഉറപ്പായിട്ടും. അത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം എളിമയായ രീതിയിൽ ആരോടും പറയാതെ സിമ്പിളായിട്ട് തലാൽ നമുക്ക് കേരളത്തിൽ ചെന്നിറങ്ങാം. പിന്നീട് എന്തായാലും ഇൻഷാ അല്ലാ പല സ്ഥലങ്ങളിലും കാണാനും പോകാനും ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോഴേക്ക് അപ്പോഴേക്കും ആളുകൾ അറിയും. പിന്നെ അതായിരിക്കും സത്യം പറഞ്ഞാൽ അറിയാത്തത് ഭാഗ്യം തന്നെ എന്ന് വെക്കാം. അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഏകദേശം രണ്ട് മണിക്കൂർ യാത്ര കഴിഞ്ഞു. ഇനിയുമുണ്ട് രണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറോളം യാത്ര. ഇൻഷാ അല്ലാ ഇതിൻ്റെ അടുത്ത ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.